നിങ്ങൾ നോക്കൂ, എം മുകുന്ദൻ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന വിഖ്യാതമായ കൃതിയുടെ കർത്താവാണ് മുകുന്ദൻ. അതിലെ കഥാപാത്രമായിരുന്നു ദാസൻ. ഈ ദാസന്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ മയ്യഴി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ സ്വാതന്ത്ര്യമായിരുന്നു. കുറെ മുമ്പുള്ള കഥയാണ്. അത് മാത്രമായിരുന്നു ദാസന്റെ ലക്ഷ്യം. ദാസന്റെ ലക്ഷ്യം പൂർത്തിയായി, മയ്യഴി സ്വതന്ത്രമായി. ദാസൻ മാനസികമായി പോവുക ചെയ്ത്. കാരണം എന്താ, വേറെ ലക്ഷ്യമൊന്നുമില്ല.
ഇത് ഭയങ്കര സമ്പത്തുമൊക്കെ സ്വരൂപിച്ച് വലിയ ലക്ഷക്കണക്കിന് വിലയുള്ള വസ്ത്രവും വീടുമൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന മതത്തെ പിന്തുടർന്നിട്ട് വലിയ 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 മതപ്രഭുക്കളായിട്ട് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്.
എന്നാ ഒരു മുസ്ലിം ഇങ്ങനെയല്ല. നോക്കണം, ഞാൻ ഫലസ്തീനികളുടെ പ്രത്യേകത എന്താ? ഫലസ്തീനികൾ മുസ്ലിങ്ങളാണ്. അവരുടെ ജീവിത ലക്ഷ്യമോ മരണാനന്തര ജീവിതമാണ്.
മരണാനന്തര രതിക്ക് വേണ്ടിയാണ്, സെക്സ് ആഫ്റ്റർ ഡെത്ത്. ഇതിനേക്കാൾ വലിയൊരു ചളിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കുറെ മനുഷ്യർ വളരെ സീരിയസ് ആയിട്ട് നടക്കുകയാണ്. അവർ പാന്റിന്റെ ഇറക്കം കുറയ്ക്കുന്നു, താടിയുടെ ഇറക്കം കൂട്ടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. എന്തിനാണ്? Sex after death. പിന്നെ അല്പം, പക്ഷെ അത് മോശമല്ലേ, കരൾ പോയി. ഇല്ല ഇല്ല, അതിന് ഇതില്ല, ലഹരി ഇല്ലാത്ത. എന്ത് വിചിത്രമാണ് ഇത്. ഇത്രയും പഠിച്ച മനുഷ്യർ, ഇത്രയും മറ്റെല്ലാ രംഗത്തും കഴിവുകളും ശേഷികളുമുള്ള മനുഷ്യര്, ഇവര് ജീവിക്കുന്നതിന് വേണ്ടിയാണ് നിർലജ്ജമായിട്ട് സംസാരിക്കുന്നത്. ഇത് പറഞ്ഞ ആളുകളെ കോരിത്തിരിയുടെ ഇതൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ ചെല്ലും ആളുകൾ ഇങ്ങനെ ഒരുമാതിരിയിലെ ഡാഷ് കണ്ട ഡാഷുകളെ പോലെ ഇങ്ങനെ ഇരുന്ന് നോക്കും. ഇതാണൊരു വലിയ ലോകത്തെ ഏറ്റവും വലിയ വിനോദം, മരണാനന്തര രീതി, സെക്സ് ആഫ്റ്റർ ഡെത്ത്. പക്ഷേ സെക്സ് ആഫ്റ്റർ ഡെത്തിന്റെ ഒരു പ്രശ്നം, ഒന്ന്, സെക്സ് എന്തിനാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. സെക്സ് മനുഷ്യർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് നേർച്ചയ്ക്കൊന്നുമല്ല. It is for reproduction normally, അല്ലേ? അതിന് റീപ്രൊഡക്ഷൻ നമ്മളുടെ ഒരു സ്പീഷീസിന് സഹായകരമായതുകൊണ്ടാണ് സെക്സുമായി ബന്ധപ്പെട്ട് പ്ലഷർ എന്ന് പറയുന്നത് ഇവല്യൂഷണറി ആയിട്ട് ഇവോൾവ് ചെയ്തത്. അല്ലെ, അതൊരു പെയിൻഫുൾ ആക്ടിവിറ്റി ആണെങ്കിൽ ആരും ചെയ്യില്ല, പുതിയ പുതിയ ആൾക്കാരുണ്ടാവില്ല, ആകെ പ്രശ്നമാവുന്നില്ല. നിങ്ങളും ഞാനും ഉണ്ടാകുമായിരുന്നില്ല, അതൊരു പെയിൻഫുൾ ആക്ടിവിറ്റി ആയിരുന്നില്ല. അപ്പോൾ ഇവല്യൂഷൻ അഡ്വാൻറ്റേജ് ആണ് അതിന്റെ ഒരു പ്ലഷർ എന്ന് പറയുന്നത്. അതിനനുസരിച്ചുള്ള ഹോർമോൺസും എല്ലാം വരുന്നത്. അപ്പൊ സെക്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കുന്ന തന്നെ അടുത്ത പ്രൊഡക്ഷനാണ്. പക്ഷേ ഈ മരണാനന്തര രീതിയിൽ എന്തിനാണ് സെക്സ്? ലോജിക് ചിന്തിച്ചു പോയാണ് കാര്യം. ഇവിടെ സുഖകരമായ ഒരു കാര്യം അവിടെ, പക്ഷെ ഇവിടെ ഉണ്ടായതിനൊരു കാരണമുണ്ട്. അവിടെ ഈ പറയുന്ന ആൻഡ്രോമീഡോ ഗാലക്സിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പേസിന്റെ ഏതെങ്കിലും ചായ്പിലോ ഒക്കെ ആണായിരിക്കും ഈ സംഗതി നടക്കുന്നത്. അവിടെ എന്തിനാണ് സെക്സ് എന്നുള്ളൊരു ചോദ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആധുനികമായിട്ടുള്ള സാധനമാണെങ്കിൽ റീപ്രൊഡക്ഷന് വേണ്ടിയല്ല സെക്സ് എങ്കിൽ നിങ്ങളുടെ മസ്തിഷ്കത്തെ ഒന്ന് ഉത്തേജിപ്പിച്ചാൽ മതി, ചെറിയ രീതിയിലുള്ള കറണ്ട് കൊടുത്താൽ മതി. പക്ഷേ അവിടെ കറണ്ട് ഇല്ല, കറണ്ടും ഇല്ല, AC ഇല്ല, ഒരു ഡാഷും ഇല്ല. പറയുന്നുണ്ട് ഈ ലിംഗോദ്ധാരണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും യാതൊരു ഉപാധികളും ഇല്ലാത്ത രീതിയിൽ നെവർ എൻഡിങ് എന്നാണ് പറയുന്നത്. എന്തിനാണ്? ചിന്തിക്കുകയാണ് ആളുകൾ, ചിന്തിച്ചു. ഇവിടെ മിക്കവാറുള്ള പരാജയങ്ങൾക്കൊക്കെ കാരണം എന്താണ്?
പരിഹരിച്ചുകൊണ്ടൊരു സാഹിത്യം എഴുതി വെക്കാതെ അങ്ങനെ ഒരു സാഹിത്യം എഴുതി വെക്കുന്നു. ആ സാഹിത്യം വെച്ചൊരു സ്വർഗം ഉണ്ടാക്കുന്നു. പക്ഷെ ഇന്നത്തെ കാര്യത്തിൽ ഇതിപ്പോ സിനിമയെക്കുറിച്ചോ എസിയെ കുറിച്ചോ നെറ്റിനെ കുറിച്ചോ ഒന്നും അന്നറിയില്ലായിരുന്നു. പക്ഷെ ഇതറിയാമായിരുന്നു. കാര്യം ഇതറിയാമല്ലോ മനുഷ്യർക്കെല്ലാം പണ്ട്. അതുകൊണ്ട് അതിനുള്ള പ്രൊവിഷൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനായിട്ടാണ് മനുഷ്യർ ഒരു ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതും അനുനിമിഷം വളരെ കൃത്യതയോടെ ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതും അന്യന്റെ കഴുത്തറക്കുന്നതും കൈവെട്ടുന്നതും എന്നൊക്കെ പറയുമ്പോൾ എത്ര ഭീകരമായ അവസ്ഥയാണ്. ഒരു മനുഷ്യന് താഴാവുന്നതിന്റെ പരമാവധിയാണ് മരണാനന്തര രതിക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യർ. കണ്ടാ തോന്നും. മറ്റൊന്നുള്ളതാണ് റിലീജിയൻ എപ്പോഴും പറയുന്നത്. നിങ്ങളിതൊക്കെ പറയും ഇങ്ങനെ, നിങ്ങളുടെ ജീവിതം മുഴുവൻ ശൂന്യതയല്ലേ, നിങ്ങളുടെ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്നൊരു ചോദ്യം ചോദിക്കും. ജീവിതത്തിന് അർത്ഥമുണ്ടോ? അർത്ഥം ഉണ്ടാകണം. ചിലർ പറയും നിങ്ങൾ കല്ലും മുള്ളും ഒക്കെ പോലെയല്ലേ, കല്ലിനും മുള്ളിനും സസ്യങ്ങൾ മരമൊക്കെ കല്ലേ, മരം ഉണ്ടായി മരിച്ചു പോകുന്നു, അതിനൊരു ലക്ഷ്യമില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ലക്ഷ്യമുണ്ട്. ഒരു എത്തീസ്റ്റിന് എന്താണ് ലക്ഷ്യം? നിങ്ങൾ ഒരു മതവിശ്വാസിക്ക് ലക്ഷ്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞോ. മരണാനന്തര രതി, ജോണി വാക്കർ അല്ല, ജോണി വാക്കർ വിത്തൗട്ട് കിക്ക്, ലഹരിയില്ലാത്ത മദ്യം, മണമില്ലാത്ത സെന്റ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതേണക്ക് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം? നമ്മളെങ്ങനെ ജീവിക്കുക, ഓരോ നിമിഷം ജീവിക്കുക. ഇപ്പൊ ഓരോ ലക്ഷ്യമുണ്ട്, എനിക്കിത് ലക്ഷ്യം, ഇത് പറഞ്ഞു തീർക്കുക, കഥ പറഞ്ഞു തീർക്കുക, സാമ്പത്തികം അടുത്ത വേദിയിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ഓരോ ലക്ഷ്യം, ഷോർട്ട് ടൈം ഗോൾസ് ആണ്, ചെറുതായിട്ടുണ്ടാവും. പ്രത്യേകിച്ചൊരു അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഗുഹാമനുഷ്യരുടെ ജീവിതത്തിൽ എന്തായിരുന്നു അർത്ഥം? അവരെന്തിനു വേണ്ടിയാണ് ജീവിച്ചത്? അവർ ജീവിച്ചു മരിച്ചു, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് അർത്ഥം നമ്മൾ കൊടുക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അർത്ഥം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. എല്ലാ അർത്ഥവും നമ്മുടെ കാലാനുസരണമായിട്ട്, സമയാനുസരണമായിട്ട്, സന്ദർഭാനുസരണമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് അർത്ഥം. It is an attributed thing, it's not an actual thing. ഇവിടെ നിങ്ങൾക്ക് ഒന്നാം റാങ്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ സന്തോഷമാണ്, നിങ്ങൾ അതിനകത്തൊരു പലതും കാണുന്നുണ്ടെങ്കിൽ രണ്ടാം റാങ്ക് കിട്ടിയ ആൾക്ക് അതേ ഇൻസിഡന്റ് അയാൾ ഉണ്ടാക്കുന്ന അയാൾക്കൊരു ഡിഫറെന്റ് വേൾഡ് ഓഫ് ഇമോഷൻസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട അർത്ഥം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അർത്ഥം ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. ജീവിതം എന്ന് പറയുന്നത് ഒരു വെള്ള ക്യാൻവാസ് ആണ്, നിറങ്ങൾ ചായങ്ങൾ നിങ്ങൾ ചേർക്കുന്നതാണ്. അപ്പൊ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് കാര്യമില്ല. എല്ലാം ഷോർട്ട് ടേം ആണ്, എല്ലാ ഗോൾസും ഷോർട്ട് ടേം ആണ്. ഇപ്പോ ക്രിക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് 10,000 റൺസ് ടെസ്റ്റിൽ അടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന് പറയുന്നിരിക്കട്ടെ. പക്ഷെ അതാണോ ലക്ഷ്യം? തൊട്ടടുത്ത് വരുന്ന ബോൾ നിങ്ങൾ നേരെ ഫേസ് ചെയ്തില്ലെങ്കിൽ ഇത് എങ്ങനെ സാധിക്കും? നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അടുത്ത് വരുന്ന ബോൾ നന്നായി കളിക്കുക എന്നുള്ളതാണ്, ഡിഫെൻഡ് ചെയ്യുകയോ അല്ലെ സ്കോർ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കെല്ലാം ഉള്ള ഷോർട്ട് ടേം ആയിട്ടുള്ള ഗോൾസ് ആണ്. ആ ഗോൾസിന്റെ ഒരു മാല, ഒരു പരമ്പര വഴിയാണ് നമ്മളുടെ ലോങ് ടേം ഗോൾസ് വരുന്നത്. ലോങ് ടേം ഗോൾസിൽ നിന്നാണ് വലിയ ലക്ഷ്യങ്ങൾസും മിഷൻസും അച്ചീവ്മെന്റ്സും ഉണ്ടാകുന്നത്. അങ്ങനെയാണ് എല്ലാവരുടെയും ജീവിതം സംഭവിക്കുന്നത്. അല്ലാതെ മതം പറയുന്നോണം നിന്റെ ജീവിതത്തിന്റെ അർത്ഥം എന്ത് എന്നുള്ള ഫോൾസ് ആയിട്ടുള്ള വളരെ കഴമ്പില്ലാത്ത ഒരു ചോദ്യമാണ്.